ലോകവാതരോഗ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ആറളം ഫാം ഹോമിയോപ്പതി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ആറളം പഞ്ചായത്ത് 14-ാം വാർഡ് ജനകീയ വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം പി ഷൈൻ ബാബു മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വായനശാല സെക്രട്ടറി പി വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. ലൈബ്രറിയൻ അശ്വതി ബിജു സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ഷഫീന പി, സിസ്റ്റർ അസ്മിന എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ച് ഹോമിയോ മരുന്നുകളും വിതരണം ചെയ്തു.
നമ്മളെ ഹോമിയോ ഹോസ്പിറ്റലിൽ ഇപ്പം ആറളം ഫാം ഹോമിയോ ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സകളും പിന്നെ ഫിസിയോതെറാപ്പി യൂണിറ്റുകളും എല്ലാമായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയൊരു പ്രോജക്റ്റാണ് ഈ വാതസംബന്ധമായ എല്ല് തേയ്മാനത്തിൻ്റെയും ഒക്കെ സ്പെഷ്യലായിട്ടുള്ളൊരു പ്രോജക്റ്റ് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആയുഷ് മിഷൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയതാണ്. ഈ ഒരു ജാനുവരിയിലാണ് നമ്മൾക്ക് അവിടെ ആക്ച്വലി അത് സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒത്തിരി അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ അവിടെ വന്ന് കിടന്ന് ചികിത്സ തേടാനും പിന്നെ ഫിസിയോതെറാപ്പി യൂണിറ്റിനൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒത്തിരി വേദനകൾക്ക് ആശ്വാസം കൊടുക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു സമാധാനം തോന്നുന്ന ഒരു കാര്യം. കാരണം ഒത്തിരി നടന്ന് വരാൻ പ്രയാസമുള്ള അമ്മമാര് ഒരാഴ്ച രണ്ടാഴ്ച അവിടെ കിടന്നിട്ട് ചികിത്സ എടുത്ത് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റും എടുത്ത് നല്ലപോലെ നടന്നു പോകുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. കാരണം പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് ഈ എല്ല് തേയ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമുറ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കൂടപ്പിറപ്പായിട്ട് അങ്ങനെ വരുന്നതാണ് അല്ലേ? സാധാരണ പുരുഷന്മാരുടെ അവസ്ഥയല്ല. നമ്മൾക്ക് മാസത്തന്നെ ഒരു മാസം കൊണ്ട് തന്നെ നമ്മളുടെ ഹോർമോണുകൾ ഇങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ട് പെട്ടെന്ന് എല്ലാ ഹോർമോണും അങ്ങ് പിൻവലിക്കപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ വരുന്ന ഒരു സംഭവമാണ് നമുക്ക് എല്ല് തേയ്മാനം എന്നുള്ളത്. എപ്പോഴും മിക്കവാറും പേർക്കും എത്ര ഡയറ്റ് ശ്രദ്ധിച്ച് എത്ര ഭക്ഷണം നന്നായി കഴിച്ച മനുഷ്യന്മാരാണെങ്കിലും അവസാന നാളിലേക്ക് വരുമ്പോൾ എങ്ങനെയായാലും ഒരു മുട്ടുവേദന, ഒരു കാലുവേദന.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക്കില്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, AGL, LV, റോൾസ തുടങ്ങിയ 20ഓളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ. വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോളെ?
ബെർജർ, ഇൻഡിഗോ, MRF, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്. ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ എടുത്തിക്കണം.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.